മകന്റെ വിവാഹ സൽക്കാരത്തിനായി കരുതിയ പണം ഉപയോഗിച്ച് നിർധനനായ വീട്ടമ്മയ്ക്ക് വീട് നിർമ്മിച്ച് നൽകി മാതൃകയായിരിക്കുകയാണ് തോപ്രാംകുടി കപ്പ്യാരുകുന്നേൽ രാജൻ. വിവാഹം ലളിതമായ ചടങ്ങിൽ നടത്തിയ ശേഷമാണ് ഈ പണം ഉപയോഗിച്ച് തോപ്രാംകുടി കോട്ടയിൽ രാജമ്മ കുമാരൻ എന്ന വിധവയായ വീട്ടമ്മയ്ക്ക് വീട് വെച്ച് നൽകിയത്.
മകൻ രാജേഷിന്റെ വിവാഹ സൽക്കാരത്തിനായി കരുതിയ പണം ഉപയോഗിച്ചാണ് നിർധനയായ വീട്ടമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. തോപ്രാംകുടി ടൗണിൽ KR stores എന്ന പലചരക്ക് വ്യാപാരിയായ കപ്പ്യാരുകുന്നേൽ KR രാജനാണ് മകന്റെ വിവാഹം ലളിതമായ ചടങ്ങിൽ നടത്തിയ ശേഷം ഈ പണം ഉപയോഗിച്ച് നിർധനയായ വീട്ടമ്മയ്ക്ക് ഭവനമൊരുക്കിയത്.
അപ്പം ചേച്ചി മാത്രമേ ഉള്ളൂ. ചേച്ചിക്കൊരു മോൾ മാത്രമേ ഉള്ളൂ മക്കളായിട്ട്, വേറെ ആൺപിള്ളേരാരുമില്ല. അങ്ങനെ ആണ് ഈ ചേച്ചിയെ നമ്മൾ സെലക്ട് ചെയ്ത് ഈ ചേച്ചിക്ക് ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ ചിലവിൻ്റെ പൈസ ഉപയോഗിച്ച് ഇങ്ങനെ വീടങ്ങ് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അത് ഇത്രയൊക്കെ ആക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു എന്നെനിക്ക് തോന്നുന്നു. പൂർണ്ണമായോ എന്നെനിക്കറിയില്ല.
തോപ്രാംകുടി കോട്ടയിൽ രാജമ്മ കുമാരനാണ് വീട് ലഭിച്ചത്. രാജമ്മയുടെ ഭർത്താവ് കുമാരൻ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മരണമടഞ്ഞത്. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. മകളെ വിവാഹം കഴിച്ചു അയച്ചു.
ഒരു വീട് കിട്ടണമെന്ന് ഓർത്തോണ്ട് ഇടിച്ചു പൊടിഞ്ഞു പോയായിരുന്നു വീട്. അങ്ങനെ ഇരുന്ന് പഞ്ചായത്തിലൊക്കെ അപേക്ഷയൊക്കെ കൊടുത്തു, കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ചേട്ടന് അസുഖമായി. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഞൂഞ്ഞേട്ടൻ വന്നു വെച്ച് എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു വീടുണ്ട് കിട്ടാൻ വഴിയുണ്ട്, എങ്ങനെയാ ചേച്ചിക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സമ്മതമാണ്. ആ കുന്നേന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി പോരാൻ വേണ്ടിയിട്ട്. ചേട്ടൻ അസുഖമായിട്ട് കിടപ്പായിരുന്നു. പെരപണി തുടങ്ങിയപ്പോൾ ചേട്ടൻ മരിച്ചു.
വാസയോഗ്യമായ വീടില്ലാത്ത ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുവാൻ രാജനും കുടുംബവും തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി മകന്റെ വിവാഹ ചടങ്ങ് വളരെ ലളിതമായി നടത്തി തുക കണ്ടെത്തുകയും വിവിധ മേഖലകളിൽ രഹസ്യമായി അന്വേഷണം നടത്തി അർഹയായ കുടുംബത്തെ കണ്ടെത്തുകയുമായിരുന്നു. എറണാകുളം സ്വദേശി അജീഷയെയാണ് രാജേഷ് വിവാഹം കഴിച്ചത്. ഇരുവരും വിദേശത്താണ്. ഇന്ന് നാട്ടിലെ പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും സാക്ഷിയാക്കി KR രാജനും ഭാര്യയും മാതാവും ചേർന്ന് കോട്ടയിൽ രാജമ്മയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. Biju Vaishan Parambil, Idukki vision news, Idukki.